Buongiorno, welcome to Colosseo.
ബൊഞ്ചോർണോ.
അപ്പൊ നമ്മളിന്ന് എത്തിയിരിക്കുന്നത്
കൊളോസ്യത്തിലാണ്. ഒന്ന് ചിരിച്ചേ തമ്മു, ഒന്ന് ചിരിച്ചേ. ആ സന്തോഷം കണ്ടോ?
സന്തോഷിക്കും സന്തോഷിക്കും. കാരണം ഞാൻ തിരിച്ചു വന്നിരിക്കുന്നത് എൻ്റെ എന്നാ പറയാ, പണ്ട് ഞാൻ ഇവിടെ ജോലി ചെയ്തോണ്ടിരുന്നത് എൻ്റെ തട്ടകമായിരുന്നു കുറെ നാല് നാലഞ്ച് വർഷം.
അതെ,
ഇത് കണ്ടോ ഈ കയ്യിൽ, ഇത് കണ്ടോ, ഓർമ്മയ്ക്കായിട്ട് തിരിച്ചു വരാൻ വേണ്ടി മാത്രം ഞാനിത് ചെയ്തതാണ് ഈ ടാറ്റു.
അതിന്റെ ഓർമ്മയ്ക്കായി അടിച്ച. അപ്പൊ കൊളോസിയത്തെ പറ്റി എന്ത് ചോദ്യം ചോദിച്ചാലും തൊമ്മൻ അറിയായിരുന്നു കേട്ടോ.
ഒന്നും എനിക്കറിയാമല്ല, നമുക്ക് എല്ലാം പുറകെ കണ്ടുപിടിക്കാം. ഏ അപ്പൊ നമുക്ക് പയ്യെ അങ്ങോട്ടും പോകാല്ലേ.
അതെ അതെ
കൊളോസിന്റെ ചുറ്റും ഇഷ്ടംപോലെ നല്ല റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ if you guys interested you can have some. എന്നാ പറയുക, ലോകാത്ഭുതത്തിന് മുമ്പ് ഇരുന്ന് ഫുഡ് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് കയറി കഴിക്കാവുന്നതാണ്. കൊപ്പിച്ചിനെയും കൊർണേത്തിയും I mean croissant എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ നോക്കാം അല്ലേ ഇന്നത്തെ ദിവസം. അപ്പോൾ അവിടെ നേരെ മുമ്പിൽ തന്നെ റെസ്റ്റോറൻറ്റ്, പക്ഷേ എക്സ്പെൻസീവ് ആണ്. പക്ഷേ നമ്മൾ ഒരു ഒരു വൈബിന് വേണ്ടി കയറിയതാണ്. പരിപാടി തുടങ്ങുകയാണല്ലേ.
അതെ.
അപ്പോൾ നല്ലൊരു ചോക്ലേറ്റ് കോർണേറ്റിയും കാപ്പിച്ചീനയും ഒരു ബിയറും, ബിയർ പെറോണി.
കാപ്പിച്ചിനോ
ഞാനിപ്പോൾ കുറച്ച് വെള്ളം മേടിക്കാൻ വേണ്ടി പോവാ. കാരണം നമ്മളിതിനകത്തോട്ട് കയറി കഴിയുമ്പോഴേക്കും പിന്നെ കുറച്ച് നേരത്തേക്ക് ഒരു പരിപാടി നടക്കില്ല. പിന്നെ അടുത്തൊരു കാരിഫോർ എക്സ്പ്രസ് ഉണ്ട് കൊളോസിയത്തിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ അവിടെ നിന്ന് ഒരു ബോട്ടിൽ വെള്ളം മേടിക്കാമെന്നോർത്ത് പോവുകയാണ്. നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. കാരണം നമ്മൾ ഇതിൻ്റെ അടുത്തുള്ള എല്ലായിടത്തും മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുതലാകത്തില്ല, നല്ല റേറ്റാണ്. ഇവിടെ നിന്ന് റേറ്റിന് കുറവൊന്നുമില്ല, പക്ഷെ തമ്മിപ്പേത ഇവിടെ തന്നെ. ഞാൻ മെയിനായിട്ട് കഴിക്കുന്ന സാധനമാണ് തേ. ഈ മീൻ നമ്മുടെ ചായ തന്നെ തണുത്ത ചായ, പക്ഷെ ഇവിടുത്തെ ഫ്ലേവർ അടിപൊളിയാണ്. ഏതെങ്കിലും ഒരെണ്ണം മേടിച്ച് നിങ്ങൾ ട്രൈ ചെയ്യേണ്ടതാണ്. നമുക്കത് ഒരെണ്ണം എടുക്കാം. ഏ അതെ, ഇത് നീ ട്രൈ ചെയ്ത് നോക്കിയേ.
വെള്ളമൊക്കെ മേടിച്ചു.
ഇത് ഇവിടുത്തെ മെയിൻ ഒരു ഡ്രിങ്കാണ്. നമ്മുടെ ഐസ്ഡ് ടീ തന്നെ, പക്ഷേ ഇവിടുത്തെ തേ എന്ന് പറയും.
ഓക്കെ,
ഭയങ്കര ടേസ്റ്റാണ്, നീ ട്രൈ ചെയ്ത് നോക്ക്.
നൈസാ.
ആ നമ്മുടെ തണുത്ത കട്ടൻ ചായ, പക്ഷേ പീച്ചിൻ്റെ ഫ്ലേവറാണ്, പക്ഷെ നല്ലതല്ലേ.
പക്ഷെ ഇതൊരു പീച്ചിന്റെ ഫ്ലേവറാ. നല്ല നല്ല നൈസാ.
ആ ആർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ്. അപ്പം എല്ലാവരും വരുന്നവരതൊക്കെ ട്രൈ ചെയ്യേണ്ടതാണ്. ഈ കൊളോസിയത്തിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരുന്ന വിനോദം എന്താണെന്ന് വെച്ചാൽ ഗ്ലാഡിയേറ്റേഴ്സുകൾ മൃഗങ്ങളുമായിട്ടും അല്ലാതെ മറ്റുള്ളവരുമായിട്ട് യുദ്ധം ചെയ്യുന്നു, ആളുകളെ കൊന്നൊടുക്കുന്നു, അല്ലെങ്കിൽ മൃഗങ്ങളെ കൊന്നൊടുക്കുന്നു. ഇത് കണ്ട് ആളുകൾ ആനന്ദിക്കുന്നു. ഇതൊക്കെയായിരുന്നു ഇതിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരുന്ന ഏറ്റവും വലിയ വിനോദം.
ആദ്യം ജസ്റ്റ് ഒന്ന് പോയി ഫ്രണ്ടൊക്കെ ഒന്ന് കാണാം, രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാം അല്ലേ?
അതെ അതെ, ഫ്രണ്ടിൽ പോയി ഫോട്ടോ എടുക്കണം.
ഫോട്ടോ എടുക്കണം. പക്ഷേ ഇന്ന് വലിയ തിരക്കില്ല, പക്ഷെ നല്ല വെതറാണല്ലേ.
ആ, നമുക്ക് ഒത്തിരി ചൂടുമില്ല.
ഞങ്ങളാണെങ്കിൽ അവിടെ നിന്ന് വന്നപ്പോൾ കാട്ടി ജാക്കറ്റൊക്കെ എടുത്തോണ്ടാ വന്നത്, തണുപ്പായിരിക്കും ഓർത്ത് ജാക്കറ്റ് ഇടാറേ ഇല്ല ഞങ്ങൾ.
ജാക്കറ്റൊക്കെ എടുത്തിട്ട് വന്നു. പക്ഷെ ഇപ്പൊ ഇവിടെ വന്നിട്ട് ജാക്കറ്റ് ഇടാനേ പറ്റില്ല. അപ്പൊ ഗൈസ്, ഫൈനലി നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? കൊളോസിയത്തിന്റെ ഫ്രണ്ടിൽ.
Colosseum. അപ്പോൾ അതേ നമ്മൾ കൊളോസിയത്തിനകത്തോട്ട് കയറാൻ പോവാണ്. നമ്മുടെ ടൈം ആയിട്ടുണ്ട്. ബാക്കി അവിടെ ചെന്നിട്ട് കാണാം എങ്ങനെയാവും എന്നുള്ളത്. റിയാ ബിജു എക്സൈറ്റഡ് ആണോ?
ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. സോ എനിക്ക് ഇതിനെ പറ്റി ഒന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ, എനിക്കും വലിയ കാര്യത്തിൽ അറിയാമെന്ന് വെച്ചാൽ ആ എന്തൊക്കെയോ അറിയാം, പണ്ട് ഇവിടെ ജോലി ചെയ്തല്ലേ. ഇത് ഞാൻ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, അതുകൊണ്ട് ഞാൻ അധികം പറയത്തില്ല. ഏലിക്ക് ഫുള്ള് കോംപ്ലിമെൻ്റ് ആണ് കേട്ടോ. ഏലി, നിനക്കാണല്ലോ ഫുള്ള് കോംപ്ലിമെൻറ്റ് മൊത്തം. നീ ഭയങ്കര സംഭവമാണെന്നാണല്ലോ ഞാൻ പറഞ്ഞേ. നമ്മുടെ ടിക്കറ്റ് അറീന എന്ന് പറഞ്ഞ ഫ്ലോറും കൂടെ എൻട്രി ചെയ്യാവുന്ന ടിക്കറ്റാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറുകയാണ്. ബാക്കി ചെന്നിട്ട് അകത്തോട്ട്. Thank you.
എന്റെ കൂട്ടുകാർ
എൻ്റെ ദൈവമേ, എലി ഏലിക്ക ഫാൻസ് മൊത്തം കേട്ടോ.
ഈ കൂളിംഗ് ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചാ പിന്നെ ഭയങ്കര
എനിക്ക് ഫുള്ള് ഫാൻസ് അവിടെ. കരീനി പാടി, കരീനി ഏ സുന്ദരി, അതിസുന്ദരി എന്നൊക്കെ പറയല്ലേ, അങ്ങനെ എന്താണ് എൻ്റെ കരീനിയുടെ അർത്ഥം.
കരീനി
കരീനി, ഓ കരീനി എന്നാക്കി കരീനി.
കരിയുടെ പേര് പറ്റി കരീനി.
ഇന്ന് വലിയ ക്യൂ ഒന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ഇന്ന് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. നല്ല വെതറുമാണ്. ഇത് നടക്കൂടി എലി കരീനി നടക്കൂടി. ഈ കൊളോസിയത്തിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കാൻ ടിക്കറ്റ് പരിശോധനകളും കൂടാതെ പല രീതിയിലുള്ള സെക്യൂരിറ്റി ചെക്കുകളും ഒക്കെ കടന്നു വേണം നമ്മൾ ഉള്ളിലോട്ടെത്താൻ. ഓരോ ഏരിയയിലോട്ട് പോകുമ്പോൾ അവിടെയെല്ലാം സെക്യൂരിറ്റീസ് എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ ടിക്കറ്റുകളെല്ലാം സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് തന്നെയാണ് അവർ പല എന്താ പറയുക ഏരിയയിലോട്ട് നമ്മളെ കടത്തി വിടുന്നത്. ഓരോ പ്രാവശ്യം ഇതിനുള്ളിലോട്ട് കയറുമ്പോൾ ഒത്തിരി പുതുമകൾ തോന്നാറുണ്ട്. ഇപ്പം അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും കയറിയപ്പോൾ എനിക്ക് ഞാൻ ആദ്യമായിട്ട് കാണുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മളൊന്ന് ചിന്തിക്കേണ്ടത് മൂവായിരം മൂവായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ നിർമ്മിച്ച ഒരു ബിൽഡിംഗാണ് ഈ Colosseum എന്ന് പറയുന്നത്. അന്നത്തെ കാലത്ത് അവരുടെ വിനോദങ്ങൾക്ക് വേണ്ടി അവർ എങ്ങനെ ഇത് പണിതെടുത്തു, അതിപ്പോഴും നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. ഇവിടെ കയറി കഴിയുമ്പോൾ നമ്മൾ തന്നെ വണ്ടറടിച്ചു പോകും, ദൈവമേ ഇത്ര ഉയരത്തിലൊക്കെ ഇത് എങ്ങനെയാണ് പണിതത്. അതായത് ഇപ്പോഴത്തെ കാലത്തെ ടെക്നോളജികളും അന്നത്തെ കാലത്ത് അപ്പോൾ അവരെന്ത് ടെക്നോളജിയാണ് ഉപയോഗിച്ചതെന്നൊക്കെ നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ ചരിത്രം അറിയാൻ താല്പര്യമുള്ളവർ എന്തായാലും കൊളോസിയത്തിലേക്ക് വരണമെന്ന് ഞാൻ പറയും. കൂടാതെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമുക്ക് ഇവരുടെ തന്നെ ഒഫീഷ്യലായിട്ട് ഇവരുടെ ഓഡിയോ ടൂറുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ലൈവ് ഗൈഡ് ടൂറുകളുണ്ട്. ഇതൊക്കെ എടുത്ത് കൂടുതലായിട്ട് നമുക്കിതിനെക്കുറിച്ച് അറിയാൻ സാധിക്കും. അങ്ങനെ നമ്മൾ കൊളോസിയത്തിൻ്റെ ഏറ്റവും അട്രാക്റ്റീവായ ഫ്ലോറിലേക്ക് നമ്മൾ നടക്കുകയാണ്. അറീന എന്നാണ് ഈ ഫ്ലോറിന് പറയുന്നത്. ഇവിടെയായിരുന്നു ഗ്ലാഡിയേറ്റർ ഫൈറ്റുകളും അതുപോലെ അവരുടെ കലാപരമായ എല്ലാ പരിപാടികളും നടന്നുകൊണ്ടിരുന്ന ഒരു സ്റ്റേജ്. എൻ്റെ ദൈവമേ,
എലി ഫോട്ടോക്ക് ഇങ്ങനെ പോസ് ചെയ്ത് കാണിച്ചു കൊടുത്തേ.
ഓ എൻ്റെ ദൈവമേ, ഷോ സ്റ്റൈലിഷ് ആണോ?
ഇങ്ങനെ നിക്ക്, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
അപ്പോൾ Colosseum വരുന്നവർ അറീന ഫ്ലോറിലോട്ടുള്ള ടിക്കറ്റുകൾ കൂടി എടുക്കാൻ ഞാൻ പറയും. കാരണം ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂവിൽ ഫുള്ള് കൊളോസിയത്തിൻ്റെ കാണാൻ സാധിക്കും.
സോ ഗൈസ്, ഈ Colosseum ഇരിക്കുന്നത് തന്നെ ഹാർട്ട് ഓഫ് the സിറ്റിയിലാണ്. റോമിന്റെ ഹാർട്ട് ഓഫ് the സിറ്റിയിലാണ് ഇത് ഇരിക്കുന്നത്. ഇത് മെയിനായിട്ടൊരു ഓവൽ ഷേപ്പിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. മെയിനായിട്ട് ഇത് ഉണ്ടാക്കിയത് കോൺക്രീറ്റും ചുണ്ണാമ്പ് കല്ലുകൾ ഒക്കെ വെച്ചാണ് ഉണ്ടാക്കിയതെന്നാണ് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്.
ഏതാ ഏതാണ്ട് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ്
മൂവായിരം വർഷം. ഇതിന്റെ ഉദ്ഘാടനം ഏതാണ്ട് നൂറ് ദിവസം നീണ്ടു നിന്ന ഉദ്ഘാടനമായിരുന്നു.
ഉദ്ഘാടനമായിരുന്നു.
അന്നിവിടെ ഭയങ്കരമായിട്ട് ഗ്ലാഡിയേറ്റർ ഫൈറ്റുകൾ, ആനിമൽ ഹണ്ടർ, അങ്ങനത്തെ കുറെ പരിപാടികളൊക്കെ നടന്ന് നൂറ് ദിവസം കൊണ്ടാണ് ഇതിന്റെ ഉദ്ഘാടനം നടത്തിയത്, അന്ന് വർഷങ്ങൾക്ക് മുമ്പ്.
അതെ, ഏകദേശം നൂറ് മീറ്ററോളം ഹൈറ്റ് ഉണ്ട്.
അതെ, പിന്നെ ഇത് എനിക്ക് തോന്നുന്നു അന്ന് പണിത ആ പുള്ളിയുടെ ഭയങ്കരമായ ഒരു വലിയൊരു തലയായിരിക്കും ഇത് ഇത്രയും ഭംഗിയായിട്ടിരിക്കാൻ ഉള്ള കാരണം.
ഭംഗിയാക്കാൻ കാരണം. അപ്പോൾ ഇതാണ് കൊളോസിയത്തിലേക്ക് എന്തായാലും നമ്മൾ മസ്റ്റ് വിസിറ്റ് ആണ്.
അതെ, റോമി വന്നിട്ട് Colosseum കാണാതെ ആരും പോകരുത്.
പിന്നെ കൂടുതൽ ഹിസ്റ്ററികൾ പോകരുത്. അതെ, പിന്നെ ടിക്കറ്റുകൾ പല രീതിയിലുള്ള ടിക്കറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഈ ടിക്കറ്റിനകത്ത് നമുക്കിപ്പോൾ മെയിനായിട്ട് സെൻറ്റർ ഇറങ്ങാൻ പറ്റുന്നത് അതാണ് അറീന എന്ന് പറഞ്ഞ ഫ്ലോർ. അപ്പോൾ ഇവിടുന്ന് ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും നമുക്ക് നമ്മുടെ ടിക്കറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ ചീപ്പറായ ടിക്കറ്റ് ഉണ്ട്, ജസ്റ്റ് ഫസ്റ്റും സെക്കൻഡ് ഫ്ലോറും മാത്രം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ അണ്ടർഗ്രൗണ്ട് ടൂറുണ്ട്, അത് ഫുൾ പാക്കേജാണ്. അത് ഫുള്ള് ഹോൾ Colosseum മൊത്തം കാണുന്ന ടിക്കറ്റാണ്. അപ്പോൾ എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക.
അതെ,
അപ്പോൾ നമുക്കിനി ഇവിടുന്ന് അടുത്ത ഫ്ലോറിലോട്ട് പോകാം, അവിടെ നിന്നുള്ള വ്യൂസൊക്കെ കാണാം. പിന്നെ ഈ കൊളോസിയത്തിനൊപ്പം തന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്ക് റോമൻ ഫോറവും പാലന്തൈൻ ഹില്ലും നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങോട്ടും നമുക്കിന്ന് കംപ്ലീറ്റ് ചെയ്യണം അല്ലേ എലി?
എന്ന് പറ,
അപ്പോൾ welcome to Colosseum.
welcome to Colosseum എന്ന് പറ. Colosseum.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഇപ്പൊ ഓൾ ഫാമിലി എലിക്കുട്ടിനെയും കൂട്ടി ഞാൻ Colosseum കാണാൻ വന്നല്ലേ. എലി എങ്ങനെയുണ്ട് ഇവിടെ?
ഇവിടെ എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടോ Colosseum? ഇഷ്ടപ്പെട്ടോ?
എന്നാ Colosseum ഇഷ്ടപ്പെട്ടോ? എന്നതാ? ആ ഗൈസ്, നമ്മൾ ലിഫ്റ്റ് കയറാൻ പോവാണ്.
ആ
അപ്പം മുകളിലോട്ട് പോകാൻ നടന്നല്ലെങ്കിൽ നമുക്ക് ലിഫ്റ്റ് ഉപയോഗിക്കാം. ഇവിടെ സ്റ്റോളർ ഉള്ളവർക്കും അല്ലാതെ ഡിസബിലിറ്റി ഉള്ളവർക്കൊക്കെ വേണ്ടി പ്രത്യേകിച്ച് ലിഫ്റ്റിന്റെ സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഉള്ളതാണ്.
നമ്മൾ വായിച്ചു നോക്കിയത് എന്നൊക്കെ അത് മനസ്സിലാവുന്നുണ്ടോ? വായിച്ചിട്ട് എന്നാന്ന് പറഞ്ഞേ, വല്ല ഐഡിയ ഉണ്ടോ ഇതൊക്കെ കുറിച്ച്? ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധം വരെ ഇത് അതി എന്നാ പറയുക, അതിജീവിച്ച ഒരു വലിയൊരു സ്മാരകം തന്നെയാണ് Colosseum. നമുക്ക് കൂടുതലായിട്ട് ഇങ്ങനെ പറഞ്ഞാൽ അറിയത്തില്ല. എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക.
പിന്നെ കൊളോസിയത്തെ പറ്റി എല്ലാവർക്കും അറിയാം.
അതെ, നമ്മൾ കൂടുതൽ ഇൻഫർമേറ്റീവായിട്ട്
കൂടുതൽ കൂടുതൽ ഇൻഫർമേഷൻ നമുക്ക് ഗൂഗിൾ വഴിയും ചാറ്റ് ജി പി ടി ഒക്കെ നമുക്ക് നന്നായിട്ട് പറഞ്ഞു തരും.
അതെ
നമ്മളിങ്ങനെ ചരിത്രമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ബോറിംഗ് ആയിരിക്കും.
പറഞ്ഞു കഴിഞ്ഞാൽ ബോറിംഗ് ആയിട്ട് തോന്നുന്നു ഞങ്ങൾക്ക്. അതുകൊണ്ട് ഞങ്ങൾ അധികം പറയുന്നില്ല. മാക്സിമം പറ്റുന്ന പോലെ നല്ല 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 ഷോട്ടുകൾ എടുത്ത് തരാൻ പറ്റുമോ എന്ന് ഞങ്ങൾ നോക്കുന്നു. നല്ല നല്ല സ്ഥലങ്ങൾ കാണിക്കുക, അതൊക്കെയാണ് നമ്മുടെ മെയിൻ ട്രിപ്പിൻ്റെ ഉദ്ദേശം. ഹിസ്റ്ററിയൊക്കെ ഇഷ്ടമുള്ളവർ ഒത്തിരി വന്ന് കാണാൻ പറ്റിയ സ്ഥലമാണ്. നമ്മൾ പിന്നെ അങ്ങനെ ഹിസ്റ്ററിയോട് അത്ര വലിയ താല്പര്യമുള്ള ആൾക്കാരല്ല. ചുമ്മാ കാണുക, എൻജോയ് ചെയ്യുക.
ഇതെന്താന്ന് വെച്ചാൽ കൊളോസിയത്തിന്റെ മോഡൽ അവർ റീകൺസ്ട്രക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്, ഒരു ഏകദേശം ഐഡിയ കിട്ടാൻ വേണ്ടി.
എങ്ങനെയായിരുന്നു ഇത് ഇരുന്നേന്നുള്ളത് ഇത് ഞാൻ ഞാൻ ശ്രദ്ധിച്ചില്ല.
അതെ അതെ.
ഇങ്ങനെ ഉണ്ടായിരുന്നെന്ന് പോലും എനിക്കറിയത്തില്ല.
ഏ ഇനി സ്റ്റാർ മൂണിനെ കണ്ടോ?
ഓ, ഇത് വൺ സെറ്റപ്പാണല്ലോ.
കൊള്ളാല്ലേ?
ഇവിടെ എക്കടി
അവിടെ വൺ ടു ത്രീ എഴുതി.
വാ.
ഇഷ്ടായോ നിനക്ക്? ഓക്കെ, കണ്ണ് നേരെ
അപ്പുറം സൈഡിലോട്ട് പോവാം.
ഓടി ഓടി വായോ.
എന്തിനാ കാരണേ ഇന്ന് ഏഴ് അലമ്പായി. ഇപ്പോൾ ഒരാൾ റെഡിയാകുമ്പോൾ ഒരാൾ അലമ്പുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ഇതിൻ്റെ ക്ലോസറ്റിൽ കൂടെ ഇങ്ങനെ വട്ടം കറങ്ങി നടക്കുകയാണ്. അത്യാവശ്യം ഒരു ഒന്നൊന്നര മണിക്കൂർ വേണം ഇതിനകം ചുറ്റി കാണാൻ. പിള്ളേരെ കൊണ്ടൊക്കെ വരുമ്പോൾ രണ്ട് മണിക്കൂറെങ്കിലും മിനിമം വേണം. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള സ്ഥലത്തോട്ട് എങ്ങനെ പോകുമെന്ന് ആലോചിക്കണേ. രണ്ട് ദിവസം ടിക്കറ്റാണ് എന്തായാലും. അപ്പോൾ ഹോപ്പ്ഫുള്ളി നാളെ പോകാമെന്ന് ഓർത്തിട്ട്. പക്ഷേ വേറൊരു കാര്യം, നാളെ ഇവിടെ സ്ട്രൈക്കാണ്. ബസ്സും മെട്രോയും ട്രെയിനൊന്നും ഓടത്തില്ല. നാളത്തെ പരിപാടി കുറച്ച് ടാസ്ക് പരിപാടിയാണ്. നമ്മളൊരു ദിവസം എന്ത് ചെയ്യുമെന്ന് അറിയാൻ മേലെ.
കുറെയൊക്കെ ക്ലോസ്ഡാ അല്ലേ?
ആ ഇത് എല്ലായിടത്തും നമുക്ക് കയറാൻ ആക്സസ് ഇല്ല.
നമ്മുടെ നാട്ടിലെ ഹിൽ പാലസ് ഒക്കെ പോലെ.
ആ ഇത് ഹിൽ പാലസ് അല്ല, ഇത് ആക്ച്വലി ഒരു സ്റ്റേഡിയം ആണല്ലോ, ഇത് പാലസ് അല്ലല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് പാലസും കാര്യങ്ങളും ആണ് ഈ റോമൻ ഫോറവും പാല പാലന്റൈൻ ഹിൽ എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങൾ. അവിടെയും പോകാൻ നോക്കാം നമുക്ക് എന്തെങ്കിലും. അതിനൊരു ദിവസം വേണം. നമുക്കിപ്പോൾ ഇന്നത്തെ ഇപ്പോൾ ഈ പരിപാടി തന്നെ ഇപ്പോൾ രണ്ട് മണിക്കൂറായി. ഇപ്പം തന്നെ എലിയും അബ്രൊക്കെ മടുത്തു തുടങ്ങി. ഇനി നമുക്ക് രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. ഇനിയിപ്പോൾ മെയിനായിട്ട് രണ്ട് സ്ഥലങ്ങളെ കാണാനുണ്ട്. പിന്നെ കുറച്ച് ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അങ്ങനെയൊക്കെ പോകുന്നു ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൊളോസിയത്തിൻ്റെ വിശേഷങ്ങൾ. നിങ്ങളൊക്കെ ഒത്തിരി വീഡിയോസ് കണ്ടിട്ടുണ്ട്. നമ്മളും ഒത്തിരി വീഡിയോസ് ഇട്ട് നിങ്ങളെ വെറുപ്പിക്കാൻ പ്ലാനില്ല. പിന്നെ ആൾക്കാർ ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര തിരക്കാണ്. സെൻറ്ററിലൊക്കെ പോയി നമ്മളിപ്പോൾ ഓൾറെഡി ഫോട്ടോ ഒക്കെ എടുത്ത്.
അതെ, ചില സമയത്ത് രണ്ടുപേരും രണ്ട് മൂടായോണ്ട് ഒരു പരിപാടി ചില സമയത്ത് നടക്കാനുള്ള.
ഓട്ടോ എല്ലാം കൂടെ
അപ്പൊ പപ്പാനെ അവനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. രണ്ടുപേരും കൂടെ ആ ഒരു പിള്ളേരെ കൊണ്ടുപോക്കണമെന്ന് പറഞ്ഞത്. എന്നിട്ടാണ് ബാക്കി ഞങ്ങൾക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ. അപ്പൊ ഈ കാണുന്നതാണ് റോമൻ ഫോറം പാലറ്റൈൻ ഹിൽസിന്റെ കിടിലൻ വ്യൂ ആണ് ഇവിടുന്ന്. അപ്പോൾ നമ്മളിതേ കൊളോസിൻ്റെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. നമ്മുടെ ഗ്ലാഡിയേറ്റർ സിനിമയിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ട് Colosseum. അപ്പോൾ എല്ലാവരുടെ ആഗ്രഹമാണല്ലോ ഒരിക്കലെങ്കിലും ഇവിടെ വരണമെന്ന്. ഞങ്ങളും അവസാനം ഇവിടെ എത്തിപ്പെട്ടു. അപ്പോൾ അതേ നമ്മൾ അങ്ങനെ നമ്മുടെ കൊളോസിയത്തോട് വിട പറയുകയാണ്. പിന്നെ ഇവിടെ വേറെ കാര്യം വെച്ചാൽ ഇനിയിപ്പോൾ റോമൻ ഫോറം പാലറ്റൈൻ ഹില്ലും കാണണമെങ്കിൽ അത് എൻട്രി ലാസ്റ്റ് എൻട്രി മൂന്നരക്കാണ്. നമ്മളിപ്പോൾ ഓൾറെഡി ഇവിടെ മൂന്നരയായി. സോ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ കൊളോസിയത്തിൽ അവസാനിപ്പിക്കുകയാണ്.
അതെ അതെ, കാരണം നാളെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോ എടുക്കാം.
അതെ
ഇന്നിപ്പോ ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇരുട്ടാകും, വിന്റർ ആയതുകൊണ്ട് പെട്ടെന്ന് ഇരുട്ടാകും. പിന്നെ ബാക്കി വീഡിയോസിനൊന്നും ഒരു രസം ഉണ്ടാകത്തില്ല.
അതെ
സോ നമ്മൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ എൻഡ് ചെയ്യാം.
അങ്ങനെ ഒരിക്കൽ കൂടി ഞങ്ങൾ കൊളോസിയത്തോട് യാത്ര പറയുകയാണ്. ഇനിയൊരു വരവിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയതേ. വൈകുന്നേരമൊക്കെ ആയപ്പോൾ Colosseum കാണാൻ കുറച്ചും കൂടെ ഭംഗിയായിട്ടുണ്ടല്ലേ. ഇപ്പം ചെറിയ തണുപ്പുണ്ട്, പക്ഷേ വെയിലധികം ഇല്ല, നല്ല ക്ലൈമറ്റാണ്. ചെറിയ ചിൽ വെതറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓർത്ത് ഇന്ന് Colosseum അത്യാവശ്യം നമുക്ക് കാണാൻ പറ്റി, പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയ ഒരു എന്നാ പറയുക, ശിലാ ശിലയോ എന്നാ പറയുക, ശില്പോ ഇതിനെന്നാ പറഞ്ഞേ, എന്നാ സ്തൂപോ? ഏ അതെ, എന്തെങ്കിലുമൊക്കെ വിളിക്ക്.
ഓ, എന്തേലും വിളിക്കേ.
നിങ്ങളവർക്ക് ഇമ്മാർക്കൊന്നും ഒട്ടും വിവരമില്ലല്ലോ ദൈവമേ. ശരിയാ, ഞാനും കാര്യം പറഞ്ഞ കുറേ നാൾ ഇവിടെ നിന്നിട്ട് ഞാനിപ്പോൾ ഇതൊക്കെ അതിനെക്കുറിച്ച് മറന്നേ പോയി.
കൊളോസിയത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് വർക്ക് ചെയ്ത ആളാണ് ഇതിനെ പറ്റിയൊക്കെ ഇങ്ങനെ മറന്നേ.
അതെ, ഞാനെടുത്ത് വർക്ക് ചെയ്താ എനിക്കിപ്പോൾ ഒന്നും ഓർമ്മ കിട്ടും. ഷോർട്ട് ടൈം മെമ്മറി ആണോ അതോ പോക്കായെന്ന് തോന്നുന്നു. നമുക്ക് ഇനി പോകണ്ട അങ്ങോട്ടാണ്. അതിപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ദിവസം വരാം. ഏ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പപ്പായ അമ്മ എത്തിയിട്ടുണ്ട്.
തിന്നണേ പുളിയാണോ? കൊച്ചുങ്ങളെ കൊണ്ട് നടപ്പ്.
എന്നാ Colosseum എന്നാന്നറിയോ അമ്മയ്ക്ക്?
ഏ എന്നാ തുളസി എന്നാ പഴയ ആ നമ്മുടെ ബൈബിളിലുള്ളൊരു ചരിത്രമായത്.
എന്നാ Colosseum എന്നാ
ബൈബിളുള്ള ചരിത്രമൊന്നുമില്ല, ഒന്ന് വേണ്ടത്.
ബൈബിളിലല്ല, അവിടെ നിന്നേ ഞാൻ പറയട്ടെ. ആ ചാട്ടവാറും കൊണ്ട് അടിച്ച് ആ ഞാൻ ഒരു
ആ ചട്ട അടിച്ച എന്നത് ഏ
ഇതെന്നാ?
അതിന്റെ സ്റ്റോറി മുഴുവൻ കാണാതെ നിന്ന് എനിക്കറിയില്ല.
പത്ത് പതിനൊന്ന് വർഷമായി,
പതിനൊന്നോ ഇരുപത് വർഷമായി.
എടി, ഇത് പണ്ടൊരു നമ്മുടെ നാട്ടിൽ നിൽക്കുമ്പോ ഇതിന്റെ ചരിത്രം പഠിക്കേണ്ടതാണ്.
ഇരുപത് വർഷമായി.
ഈ കാണുന്നതാണ് കോൺസ്റ്റന്റൈൻ ആർച്ച്. അതായത് മുന്നൂറ്റി പതിനഞ്ച് എ ഡിയിൽ നിർമ്മി നിർമ്മിച്ച ഒരു ആർച്ചാണിത്. ഇതിൽ ഒത്തിരി അധികം സ്പെഷ്യാലിറ്റികളായ എന്താ പറയുക കൊത്തുപണികളും എല്ലാം ഇതിനകത്തുണ്ട്. നേരെ കൊളോസിന് മുമ്പിൽ തന്നെ ഉള്ളതാണ്.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.